പ്രകൃതി ദുരന്ത ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ advocate N Shamsuddin M L A നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. ക്യാമ്പിന്റെ ക്രമീകരണങ്ങളെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുമായി എം എൽ എ ചർച്ച നടത്തി. അലനല്ലൂർ പഞ്ചായത്തിലെ എടത്തനാട്ടുകര G O H S S സ്കൂളിലും ചളവായി ജി യു പി സ്കൂളിലും കോട്ടോപ്പാടം പഞ്ചായത്തിലെ കാപ്പുപറമ്പ് മദ്രസയിലുമുള്ള ക്യാമ്പുമാണ് സന്ദർശനം നടത്തിയത്. സന്ദർശനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ, കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മെഹറുബാൻ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷാനവാസ്, മണികണ്ഠൻ വടശ്ശേരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പാറയിൽ മുഹമ്മദ് അലി, ഒ ആയിഷ, സി കെ സുബൈർ, തഹസിൽദാർ കെ രേഖ, ഡെപ്യൂട്ടി തഹസിൽദാർ രാമൻകുട്ടി, അലനല്ലൂർ മൂന്ന് വില്ലേജിലെ ഓഫീസർ ശ്രീലത, കോട്ടോപ്പാടം ഒന്ന് വില്ലേജിലെ ഓഫീസർ വി സുനിൽകുമാർ എന്നിവരും എം എൽ എയോടൊപ്പമുള്ള സംഘത്തിലുണ്ടായിരുന്നു.